നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 10 കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് നമ്മളുടെ വീട്ടിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട 10 കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് നിർബന്ധമായിട്ടും ഫോളോ ചെയ്യാത്ത ഒരു വീട്ടിൽ യാതൊരു ഗതിയും പിടിക്കില്ല. എന്നും നിങ്ങൾക്ക് ദാരിദ്ര്യമായിരിക്കും. കടത്തിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ സാധിക്കില്ല. സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഇത് ഒന്ന് കേട്ട് നോക്കിയിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇത് നിരന്തരം നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ആദ്യം നോക്കുക. എന്നതിന് ശേഷം നോക്കുക, നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ, ഇതിലൊരു കാര്യം പോലും നിങ്ങൾ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ലൈഫിലേക്ക് നോക്കുക. നിങ്ങളുടെ ലൈഫ് ഞാൻ പറയുന്ന രീതിയിലാണോ എന്ന് നോക്കുക. അതായത് എപ്പോഴും കഷ്ടപ്പാട്, എപ്പോഴും ദാരിദ്ര്യം, ഒരു കാര്യത്തിനല്ലെങ്കിൽ ഒരു കാര്യത്തിന് എപ്പോഴും ദാരിദ്ര്യം സംഭവിച്ചുകൊണ്ടിരിക്കുക, കടത്തിന്റെ മുകളിൽ കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, അതായത് നമ്മളുടെ വരവിനേക്കാൾ ഉപരി നമുക്ക് ചിലവ് വർദ്ധിക്കുക, അസുഖങ്ങൾ വർദ്ധിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആശുപത്രി വാസം നമുക്ക് വരിക, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവപ്പെടുക. ഇതാണ് ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മളെല്ലാവരും ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കൊളുത്തുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. എന്നിരുന്നാലും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിനു ശേഷം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ ഒരു ഒഴിഞ്ഞ ചട്ടിയിൽ കുറച്ച് ചകിരി, തൊണ്ട് ഇങ്ങനെയുള്ള വസ്തുക്കൾ, അതായത് തെങ്ങിന്റെ നാര് വസ്തുക്കൾ എടുക്കുക. നാളികേരത്തിന്റെ, തെങ്ങിന്റെ, അല്ലെങ്കിൽ ഈ ഒരു തെങ്ങ് എന്ന് പറയുന്ന ഈ ഒരു വൃക്ഷത്തിന്റെ എന്തെല്ലാം നിങ്ങൾക്ക് കിട്ടും, കൊതുമ്പ്, ചൂട്ട്, അതുപോലെ തൊണ്ട്, ഇങ്ങനെയുള്ളത് പുകയ്ക്കുന്നത് നല്ലതാണ് നമ്മളുടെ വീടിന്റെ മുന്നിൽ. അത് ഒന്നാമത്തെ ഒരു പോസിറ്റീവാണ്. രണ്ടാമത്തെ കാര്യം, മൂദേവിക്ക് നമ്മൾ ആദ്യം തന്നെ പുകയ്ക്കണം. മൂദേവിക്ക് ആദ്യം കത്തിച്ചതിന് ശേഷം, അതായത് എപ്പോഴും മൂദേവി ഏത് സമയത്തും ലക്ഷ്മി ദേവിയേക്കാൾ മുന്നിൽ എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും അവരവിടെ വന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് ആദ്യം സങ്കല്പത്തിൽ ഇവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ അതുകൊണ്ടാണ് നമ്മൾ പുറകു ഭാഗം എപ്പോഴും ഫസ്റ്റ് തുടയ്ക്കണം എന്ന് പറയുന്നത്. കുളി കഴിഞ്ഞ ഉടനെ തന്നെ മുഖം തുടയ്ക്കരുത്, പുറകു ഭാഗം തുടയ്ക്കുക. അപ്പോൾ പുറകു ഭാഗത്ത് മൂദേവി കയറിയിരിക്കുകയും നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ മുഖം തുടയ്ക്കുമ്പോൾ ശ്രീദേവി നമ്മളുടെ മുഖത്തിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്താണെന്ന് വെച്ചാൽ പുറകു ഭാഗം പെട്ടെന്ന് തുടച്ചെടുക്കുകയും നമ്മളുടെ നട്ടെല്ലിന് ഈർപ്പം വരികയും ഈർപ്പം തട്ടാതിരിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പെട്ടെന്ന് തുടച്ചെടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുമെങ്കിലും പഴമക്കാർ ഇതിനിങ്ങനെ ഒരു പഴഞ്ചൊല്ലി ഇട്ടിട്ടുണ്ടെങ്കിലും അതിലൊരു കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നിങ്ങളുടെ അടുക്കള വാതിൽ എവിടെയാണോ ആ അടുക്കള വാതിലിൻ്റെ പാഴ് ചട്ടി, അങ്ങനെയുള്ള പൊട്ടിയ പൊട്ട അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരെണ്ണം അതിന് മാറ്റി വെക്കുക. മൺചട്ടിയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതിന് ഒരെണ്ണം ഒരു മൺചട്ടി മാറ്റി വെച്ചിട്ട് കുറച്ച് കൊതുമ്പ്, തൊണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, ചിരട്ട, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് നമുക്ക് എടുത്ത് നമ്മളതിനെ സ്വരുക്കൂട്ടി വെക്കുകയാണെങ്കിൽ രണ്ട് ചൂട്ട് കാലോ ഒക്കെ എടുത്ത് വെക്കാം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ എടുത്ത് വെച്ചിട്ട് ഒന്ന് പുകയ്ക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേക്ക് ഒരു കർപ്പൂരം കൂടി ഇട്ട് പുകയ്ക്കാവുന്നതാണ്. അപ്പോൾ പുകച്ചതിന് ശേഷം അത് കത്തി, കുറച്ച് കത്തി കുറച്ച് പുകഞ്ഞൊക്കെ ഇരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ കത്തിച്ചതിന് ശേഷം നിങ്ങൾക്ക് അടുക്കള വാതിൽ അടയ്ക്കാം. അടുക്കള വാതിൽ അടച്ചതിന് ശേഷം നിങ്ങൾ നേരെ നിങ്ങളുടെ പൂമുഖത്തോ അല്ലെങ്കിൽ പൂജാമുറിയിലോ വരിക. അവിടെ വന്നതിന് ശേഷം വിളക്കൊരുക്കി വിളക്ക് കൊളുത്തുമ്പോൾ ആ നമ്മളുടെ ഫ്രണ്ട് വാതിലൂടെ ശ്രീദേവി കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ ശ്രീദേവി കടന്നു വരാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി ഒന്നാമത്തെ കാര്യം, വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാമത്തെ കാര്യം, തുളസിക്ക് പ്രദക്ഷിണം വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ തുളസിയെ സ്പർശിക്കാൻ പാടില്ല, തുളസിയില ഇറുക്കാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വീട് തൂത്ത് വൃത്തിയാക്കാൻ പാടില്ല. നമുക്കറിയാം, ഒരു 5, 5:30 കൂടി 5 മണിയോട് കൂടി രാക്ഷസ കുളിയുടെ ടൈം കഴിയുകയും പിന്നീട് നമുക്ക് 5:30 തൊട്ട് 6 മണി വരെ നമുക്ക് കുളിക്കാൻ പറ്റും. തല നനച്ച് കുളിക്കാൻ പറ്റുന്നൊരു ടൈമാണ്. ആ ടൈമിൽ നമ്മൾ കുളിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് വീട് തൂത്ത് വൃത്തിയാക്കാവുന്നതാണ്, നിങ്ങളുടെ മുറ്റം തൂത്ത് വൃത്തിയാക്കാവുന്നതാണ്. അതിൻ്റെ മുന്നേ വീട് തൂത്ത്, അതിന് ശേഷം, അതായത് വിളക്ക് കൊളുത്തിയതിന് ശേഷം വീട് തൂത്ത് വൃത്തിയാക്കുകയോ അല്ലെങ്കിൽ മുറ്റം തൂക്കുകയോ ചെയ്യരുത്. ഈ വിളക്ക് കൊളുത്തിയതിന് ശേഷം, അതായത് വിളക്ക് കൊളുത്തിയതിന് ശേഷം എന്ന് പറയുമ്പോൾ നമ്മളൊരു 5:45 മുതൽ 7:30 വരെ, 5:45 മുതൽ 7:30 വരെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ആ സമയത്ത്, ത്രിസന്ധ്യ സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് വിഷമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ കഴിക്കാൻ പാടില്ല. ഒരു കാരണവശാലും ആരും ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് ഭക്ഷണം കഴിക്കുക, കൊടുക്കുക, ആഹാരം ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ല എങ്കിൽ 7:30-ക്ക് ശേഷം കഴിക്കുക. അപ്പോൾ ഈ കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ സന്ധ്യ സമയത്ത് നമ്മൾ വിളക്ക് കൊളുത്തിയതിന് ശേഷം ഉറങ്ങാൻ ആരെങ്കിലും ജസ്റ്റ് ഒന്ന് ചാഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ പോലും കിടക്കാൻ പാടില്ല. എഴുന്നേറ്റിരിക്കണം, അല്ലെങ്കിൽ എഴുന്നേൽക്കണം. ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് നിൽക്കണം, അല്ലെങ്കിൽ ഇരിക്കണം, കിടക്കാൻ പാടില്ല. ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല. നിങ്ങളുടെ വീട്ടിലൊരു നിത്യരോഗിയുണ്ടെങ്കിൽ അവരെ കൂടി ഒന്ന് ചായ്ച്ച് ഇരുത്തുന്നത് നന്നായിരിക്കും. ത്രിസന്ധ്യ സമയത്ത് ഒരു കാരണവശാലും കിടക്കാൻ പാടില്ല.
ഉറങ്ങുക മാത്രമല്ല, വെറുതെ കിടക്കാൻ പോലും ത്രിസന്ധ്യ സമയത്ത് പാടില്ല എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. ഇനി അഞ്ചാമതായിട്ട് പറയാൻ പോകുന്ന കാര്യം, ആ ത്രിസന്ധ്യ സമയത്ത് അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യരുത്. നിങ്ങൾക്ക് അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ കഴിഞ്ഞില്ല, സാധിച്ചില്ല എങ്കിൽ 7:30-ക്ക് ശേഷം ഭക്ഷണം പാചകം ചെയ്യുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ഇനി ആറാമതായിട്ട് പറയാൻ പോകുന്നത് അലക്കാൻ പാടില്ല. നമ്മൾ വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം ഒരു കാരണവശാലും തുണി അലക്കാൻ പാടില്ല. തുണി അലക്കുന്നത് നമ്മൾ കേൾക്കാനും പാടില്ല, തുണി അലക്കാനും പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ വീട്ടിൽ വിളക്ക് കൊളുത്തി കാണുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുക. യാദൃശികമായിട്ട് അങ്ങനെ കാണുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ ഭാഗം മറയ്ക്കുക. നമ്മളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തി ആദ്യം കാണുക. ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ഏഴാമതായിട്ട് തുണി അലക്കി വിരിക്കാൻ പാടില്ല. ത്രിസന്ധ്യ സമയത്ത് ഒരു കാരണവശാലും തുണി അലക്കി വിരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എട്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ത്രിസന്ധ്യ സമയത്ത് പാല്, തൈര്, മോര് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും എന്ത് സാധനമായിക്കോട്ടെ കടയിൽ പോയി 7:30-ക്കുള്ളിൽ പോയി വാങ്ങാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ ത്രിസന്ധ്യ സമയത്തിന് മുൻപ് പോയി വാങ്ങുക, അല്ലെങ്കിൽ 7:30 കഴിഞ്ഞതിന് ശേഷം വാങ്ങുക. അപ്പോൾ പാലൊക്കെ മിക്കവാറും നമ്മൾ നേരത്തെ വാങ്ങി വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. സന്ധ്യ സമയത്ത് പാല് വാങ്ങി അകത്തേക്ക് കയറ്റാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇരുട്ട് വീഴുന്നതിന് മുൻപ് ഇതൊക്കെ ചെയ്തു വെക്കുക. അപ്പോൾ ഒരു കാരണവശാലും ആ ത്രിസന്ധ്യ സമയത്ത് ഗർഭിണികളോ കുട്ടികളോ അല്ലെങ്കിൽ കുറച്ച് പ്രായമുള്ളവർ ആരാണെങ്കിലും ആ സമയത്ത് ഇറങ്ങി നടക്കാതിരിക്കുക. ഓരോ വരുത്തുപോക്കുകളൊക്കെ ഉണ്ടാവുക, അതൊക്കെ നമ്മൾ കൂട്ടിമുട്ട് നമ്മളെ തലയ്ക്ക് തന്നെ സുഖമില്ലാത്ത മാതിരിയൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് ഗർഭിണികളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും ചെറിയ കുട്ടികളാണെങ്കിലും പ്രത്യേകിച്ച് പുള്ളു പോലുള്ള കാര്യങ്ങളൊക്കെ ത്രിസന്ധ്യ സമയത്ത് ഇറങ്ങി പറന്ന് നടക്കും. അപ്പോൾ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ സമയത്ത് നെഗറ്റീവ് എനർജി വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഈ ത്രിസന്ധ്യ സമയത്ത് ഇറങ്ങി നടക്കരുത്. ഒൻപതാമതായിട്ട് പറയാനുള്ളത് പാത്രം കഴുകരുത്. അടുക്കളയിൽ നമ്മളിപ്പോൾ ഒരാൾ വീട്ടിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരിക്കും അടുക്കളയിൽ കിടന്നിട്ട് കിടുകിടുടാ കിടുകിടുടാ എന്ന് പറഞ്ഞിട്ട് പാത്രം കഴുകണം. ഒരു കാരണവശാലും ചെയ്ത് ആ സമയത്ത് വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ശാന്തരായി ഇരിക്കാൻ വേണ്ടിയിട്ട് മുതിർന്നവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു കാരണവശാലും ആ സമയത്ത് പാത്രം കഴുകരുത്. ഒരു കാരണവശാലും അടുക്കളയിൽ കയറി പാചകം ചെയ്യരുത്. ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇത്രയും നേരം പറഞ്ഞത്. ഇനി പത്താമതായിട്ട് പറയാനുള്ളത് കുളിക്കുന്നത്. ത്രിസന്ധ്യ സമയം കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും തല കഴുകി കുളിക്കരുത്. കുളിക്കാൻ അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട്. ആ സമയത്ത് കുളിക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് ദേഹം വൃത്തിയാക്കുന്നതിന് 7:30 കഴിഞ്ഞ് നമുക്ക് ദേഹം വൃത്തിയാക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. നിങ്ങൾക്ക് ദേഹം കഴുകി വളരെ വൃത്തിയായിട്ട് തുടച്ചതിന് ശേഷം കിടന്നുറങ്ങാം. പക്ഷെ തല കുളിക്കുന്നതിന് ഓരോ ടൈമുണ്ട്. നമ്മളെ കുളികൾക്കൊക്കെ ഓരോ ടൈമുണ്ട്. ഇല്ലെങ്കിൽ നമ്മളെ ഈ കാര്യങ്ങളെല്ലാം ചെയ്താൽ നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് വിളിക്കും എന്നുള്ളതാണ്. അത് മാത്രമല്ല, 8 ദാരിദ്ര്യങ്ങളാണുള്ള ആ 8 ദാരിദ്ര്യങ്ങളിൽ ഓരോന്ന് ഓരോന്ന് നമ്മൾ അലട്ടിക്കൊണ്ടിരുന്നാൽ നമുക്ക് തലവേദന ഒഴിഞ്ഞ സമയം കാണില്ല. കാരണം ദാരിദ്ര്യം എന്ന് പറയുന്നത് ഏത് രീതിയിലുള്ള ദാരിദ്ര്യങ്ങളായാലും നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കും എന്നുള്ളതാണ്. അത് സമ്പത്തിന്റെ പൈസയുടെ മാത്രമായിട്ടുള്ള ദാരിദ്ര്യങ്ങളല്ല. നമുക്ക് ഇടാൻ ഡ്രസ്സില്ല, നമുക്ക് അതുപോലെ കഴിക്കാൻ ഭക്ഷണമില്ല, നമുക്ക് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് വരിക, ഇങ്ങനെയുള്ള സകലമാന ബുദ്ധിമുട്ടുകളും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പ്രയാസപ്പെടും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.